Thrissur Pooram അല്ലേ? ഞങ്ങൾ വോട്ട് മറിച്ചു അല്ലേ? കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയ വോട്ടിന് 86,966 വോട്ട് പോയി. ആരുടേത്? നിങ്ങളുടെ വോട്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ 16,916 വോട്ട് വർദ്ധിച്ചു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. 80,000-ലേറെ വോട്ട് പോയ നിങ്ങള് ഞങ്ങളോടിപ്പോ പറയാ തൃശൂർ പൂരം കലക്കി. തോൽപ്പിച്ചത് നിങ്ങളാണ്, ജയിപ്പിച്ചത് സുരേഷ് ഗോപിയെ നിങ്ങളാണ് അവിടെ ജയിപ്പിച്ചത്. ആ പാരമ്പര്യം ഞങ്ങളെ തലയിലിടണ്ട. ഇവിടെ ശ്രീ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ നമ്മുടെ സ്വദേശി ജാഗരൺ മഞ്ചിന്റെ സംസ്ഥാന കൺവീനറായ രഞ്ജിത് കാർത്തികേയൻ കേരളത്തിൽ കിഫ്ബിക്കെതിരായിട്ടൊരു കേസായിട്ട് പോയപ്പോ അതിന് വക്കാലത്ത് പോയ ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ അംഗം ആ വക്കാലത്തുമായിട്ടൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വരണ്ട, നിങ്ങളാണ് പോയിട്ട് വാദിച്ചത്. എന്തെല്ലാം അനുഭവങ്ങൾ ഈ കേരളത്തിലുണ്ട്. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടേതാ? മലപ്പുറം ഈ നാടിൻ്റെതാണ്, ബഹുസ്വരതയുടെ നാടാണ്. ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ അതിന്റെ ഭാഗമായിട്ടൊരു കേസ്, അതിന്റെ ഭാഗമായിട്ടുള്ള കണക്ക് മുഖ്യമന്ത്രി പറഞ്ഞാൽ ഉടൻ സംഘപരിവാറിന്റെ ആളാണ് മുഖ്യമന്ത്രി എന്നതാണ് നിങ്ങൾ പ്രധാനമായിട്ട് പറയുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ദേശീയ സുരക്ഷയ്ക്ക് അപകടമാണെന്ന് വിചാരധാരയിൽ എഴുതി വെച്ചത് ഗോൾവാൾക്കറാണ്. ബഹുമാനപ്പെട്ട ബി ഷംസുദ്ദീൻ അങ്ങേപ്പോലുള്ള ഒരാൾ അങ്ങനെ ഒരു കമന്റ് എടുത്തിട്ട് കേരളത്തിലെ ഗവൺമെന്റിനെ മുഖ്യമന്ത്രി ആക്ഷേപിക്കാൻ വന്നത് അങ്ങേയറ്റ അപകടകരവും പരിഹാസകരവുമായിട്ടുള്ള ഒരു നിലപാടാണെന്ന് ഇന്ത്യൻ മുസ്ലിം ലീഗ് ഓർക്കണം. ഇവരൊരു ഘട്ടത്തിലും അങ്ങനെ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. സാർ, വിധേയത്തിൽ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടിന്റെ ഒരു ഭാഗം ഞാനിവിടെ വായിക്കാം. It is not disputed that no one of the leader of the Marxist party took part in these disturbances. It is also the evidence Marxist workers went in a car with the party flag on the 29th evening and advised the people to stop the rioting. ഇത് ഈ പതാക പിടിച്ചു പോയ ആളുടെ പേരാണ് ആ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന സഖാ പിണറായി വിജയൻ. നിങ്ങൾ ആരെയാണ് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്? താൽക്കാലിക വിധേയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ടിങ്ങിന്റെ കൺക്ലൂഷന്റെ ഭാഗമാണ് ഞാനിവിടെ പറഞ്ഞത്. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. സർ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ ടാർണിഷ് ചെയ്ത് അദ്ദേഹത്തെ ആക്ഷേപിച്ച് അപമാനിച്ച് ഈ ഗവൺമെന്റിനെ കേരളത്തിലെ ഒരു തുടർ ഭരണത്തിന് നിങ്ങളുടെ തന്ത്രം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ അടിയന്തര പ്രമേയം, ആ അടിയന്തര പ്രമേയത്തിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തണലിലാണോ CPIM LDF ഈ കേരളത്തിൽ വളർന്നത്? കയ്യൂരുണ്ട്, കരിവള്ളൂരുണ്ട്, പുന്നപ്രവയലാറുണ്ട്, ഒഞ്ചിയുണ്ട്, കൂത്തുപറമ്പുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് നടത്തിയിട്ടുള്ള അനവധിയായ പോരാട്ട സമരങ്ങളുടെ മുന്നിൽ സ്വന്തം നെഞ്ചിന് നേരെ വരുന്ന വെടിയുണ്ട പോലും ഏറ്റുവാങ്ങി ഈ നാട്ടിലെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത പ്രക്ഷോഭങ്ങളുടെ സമരങ്ങളുടെ ഭാഗമായ ഒരു പാർട്ടി നേതാവുമാണ് സഖാ പിണറായി വിജയൻ.
ആ പിണറായി വിജയനെ ഇല്ലാതാക്കി CPIM-നെ തകർക്കാമെന്നുള്ള നിങ്ങളുടെ ഗൂഢ പദ്ധതിയില്ലേ, കേരളത്തിലെ ജനങ്ങൾ എട്ട് നിലയിൽ പൊട്ടിക്കും എന്ന കാര്യത്തിൽ നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പരിധി വിട്ട് നിങ്ങൾ പോവാണ് കേരളത്തിൽ UDF. അങ്ങേറ്റ അപകടകരമായ നിലയിലാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ഉദ്യോഗസ്ഥന്റെയും സഹായത്തിൽ വളർന്ന പാർട്ടിയല്ല CPIM. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ ദയാവായ്പിൽ ഉണ്ടായ പാർട്ടിയും അല്ല. വസ്തുതകൾ പരിശോധിക്കും, ശരിയായ നിലപാടുകൾ സ്വീകരിക്കും. അതാരായാലും ശരി, ഈ ഗവൺമെന്റ് അത് തെളിയിച്ചിട്ടുണ്ട് സാർ. ഈ ഗവൺമെന്റ് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ത്രീ ടയർ എൻക്വയറി വന്നതിന് ശേഷം എന്താണ് ആ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ളത്? അത് ഏത് ഓഫീസറായാലും LDF-ന് ഒരു പോലീസ് നയമുണ്ട്, LDF-ന് ഒരു പോലീസ് നിലപാടുണ്ട്. ആ നിലപാടിനനുസരിച്ചാണ് LDF government പ്രവർത്തിക്കുന്നത്. അത് അട്ടിമറിക്കാൻ ഏതാളായാലും ശരി അവരനുവദിക്കുന്ന വിഷയമില്ല.